B M H life liner പദ്ധതിയുടെ ഭാഗമായി കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ മോക്ക് ഡ്രില്ലും ജീവൻ രക്ഷാ പരിശീലനവും സംഘടിപ്പിച്ചു. കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ റെഡ് F എമ്മുമായി ചേർന്ന് തങ്ങളുടെ ലൈഫ് ലൈനർ പദ്ധതിയുടെ ഭാഗമായി വേൾഡ് എമർജൻസി മെഡിസിൻ വീക്കിനോടനുബന്ധിച്ച് സുസജ്ജമായ ഒരു ബോധവൽക്കരണ പരിപാടിയും മോക്ക് ഡ്രില്ലും കണ്ണൂർ സെക്യൂറ മാളിൽ വിജയകരമായി സംഘടിപ്പിച്ചു. അടിയന്തര സാഹചര്യങ്ങളിൽ പൊതുജനങ്ങൾക്ക് നിർണായകമായ പ്രതികരണശേഷി നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ആളുകളെ ആകർഷിക്കുന്നതിനായി സംഘടിപ്പിച്ച ഗോൾ അടിക്കൂ സമ്മാനം നേടൂ എന്ന വിനോദ പരിപാടിയോടെയാണ് ദിനാചരണം ആരംഭിച്ചത്. തുടർന്ന് ഒരു മെഡിക്കൽ അടിയന്തര സാഹചര്യത്തിൽ ആവശ്യമായ നിർണായക നടപടികൾ തത്സമയം കാണിച്ചുകൊണ്ടുള്ള ഒരു യഥാർത്ഥ മോക്ക് കാർഡിയാക് അറസ്റ്റ് ഡ്രിൽ അരങ്ങേറി. ഓരോ നിമിഷത്തിനും ജീവൻ രക്ഷിക്കുന്നതിൽ എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് ഈ പ്രദർശനം ഓർമ്മിപ്പിച്ചു. ബി എം എച്ചിന്റെ വിദഗ്ധരായ എമർജൻസി മെഡിസിൻ ടീം നടത്തിയ ഇന്ററാക്റ്റീവ് ബേസിക് ലൈഫ് സപ്പോർട്ട് ക്ലാസും ബോധവൽക്കരണ സെഷനും പരിപാടിയുടെ പ്രധാന ആകർഷണങ്ങളായിരുന്നു. അടിയന്തര മെഡിക്കൽ സാഹചര്യങ്ങളിൽ എങ്ങനെ ഫലപ്രദമായി പ്രതികരിക്കണമെന്ന് emergency medicine in charge doctor Nitin Akkal, emergency medicine specialist doctor Hirash P K എന്നിവർ നിർണായകമായ ഉൾക്കാഴ്ചകളും പ്രായോഗിക പരിശീലനവും നൽകി. B M H medical adviser doctor Muhammad Abdul Nasar E K നടത്തിയ ഹ്രസ്വവും എന്നാൽ ശക്തവുമായ പ്രഭാഷണം പൊതുജനാരോഗ്യത്തോടുള്ള ആശുപത്രിയുടെ പ്രതിബദ്ധതയും അടിയന്തര സാഹചര്യങ്ങളോടുള്ള സജ്ജീകരണവും ഊട്ടിയുറപ്പിച്ചു. ഒരു മെഡിക്കൽ അടിയന്തര സാഹചര്യത്തിൽ ഓരോ നിമിഷത്തിനും പ്രാധാന്യമുണ്ട്. അടിസ്ഥാനപരമായ അറിവ് ജീവൻ രക്ഷിക്കുന്നതിൽ നിർണായകമാണ്, ഡോക്ടർ നിതിൻ അക്കൽ പറഞ്ഞു. ഈ മോക്ക് ഡ്രില്ലും ബി എൽ എസ് ക്ലാസും കൊണ്ട് തങ്ങളുടെ ലക്ഷ്യം അടിയന്തര പ്രതികരണത്തെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് അറിവ് നൽകുകയും ഏറ്റവും പ്രധാനപ്പെട്ട സമയങ്ങളിൽ പ്രവർത്തിക്കാനുള്ള ആത്മവിശ്വാസം സാധാരണ പൗരന്മാർക്ക് നൽകുക എന്നതുമാണ്. ഈ കഴിവുകൾ പൊതുജനങ്ങൾക്ക് നൽകുന്നത് നൂതന മെഡിക്കൽ പരിചരണം പോലെ തന്നെ പ്രധാനമാണെന്നും ഡോക്ടർ നിതിൻ അക്കൽ കൂട്ടിച്ചേർത്തു. പരിപാടി പൊതുജനാരോഗ്യത്തോടുള്ള ബി എം എച്ച് കണ്ണൂരിന്റെ സമർപ്പണവും പൊതുജനാവബോധവും സുരക്ഷയും വർദ്ധിപ്പിക്കുന്നതിനുള്ള അവരുടെ സജീവമായ സമീപനവും അടിവരയിടുന്നു. പരിപാടിയിൽ B M H medical adviser doctor Muhammad Abdul Nasar E K, emergency medicine in charge doctor Nitin Akkal, emergency medicine specialist doctor Hirash P K, A G M Manoj G M, senior operations manager B R P Unnithan, Red F M R J Jithu, Jithin എന്നിവർ പങ്കെടുത്തു.
നമ്മൾ ഇങ്ങനെ ഒരു മോക്ക് ഡ്രില്ല് ഇവിടെ ചെയ്യാനുള്ള ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞ മെയ് ഇരുപത്തിയേഴ് ലോക എമർജൻസി മെഡിസിൻ ദിനമായിരുന്നു. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് ഒരു എമർജൻസി വീക്ക് ആഘോഷങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു പബ്ലിക് അവയർനെസ് പ്രോഗ്രാമായിട്ടാണ് ഈ ഒരു മോക്ക് ഡ്രില്ല് നമ്മൾ സംഘടിപ്പിച്ചത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.